Hi, welcome to my channel VKA VLOG. നമുക്ക് ഇറച്ചിക്കറിയെക്കാട്ടിലും അതുപോലെ ബീഫിനെയൊക്കെ വെള്ളുന്ന ഒരു വെജ് കറി ഉണ്ടാക്കി നോക്കിയാലോ സോയ കൊണ്ട്. ഇതാണ് കറി. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റേ. അപ്പം ഉണ്ടാക്കി നോക്കാം. സോയ ചങ്ക്സ് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് സോയ എടുത്തിട്ടുണ്ട്. സോയ അത് വേവിച്ച് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് മുറിച്ച് വെച്ചിരിക്കുന്ന സോയയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, 2 കപ്പ്. പിന്നെ എടുത്തിരിക്കുന്നത് സബോള 2 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത് 2 കൈ കൊണ്ട് 2 പിടി തേങ്ങാക്കൊത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അത് 2 പിടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പൊടികൾ എന്ന് പറയുന്നത് നല്ല മുളക് പൊടി 1 ടീസ്പൂൺ, കാശ്മീരി പൊടി 1 ടീസ്പൂൺ, നല്ല മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. നമുക്ക് കടുകിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിടാം. കടുക് പൊടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി തേങ്ങാക്കൊത്താണ് തോന്നുന്നത്. അപ്പോൾ ഒരു പിടി, ഒരു കൈയോട് 2 പിടി തേങ്ങാക്കൊത്താണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ തേങ്ങാക്കൊത്തൊന്ന് ആവട്ടെ. ഈ തേങ്ങാക്കൊത്ത് ഗോൾഡൻ കളറാവണം കേട്ടോ.
തേങ്ങാക്കൊത്ത് ഏകദേശമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ റെസിപ്പി പറഞ്ഞപ്പോൾ പച്ചമുളക് പറഞ്ഞിട്ടുണ്ടായില്ല, സോറി. പച്ചമുളകും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറണവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി സവോള അരിഞ്ഞത് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് സവോള ഗോൾഡൻ കളറാവണ വരെ നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പിടാം.
നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ ചെയ്യണേ. ഇനി നമുക്ക് വേണമെങ്കിൽ നന്നായിട്ട് നോക്കിയിട്ട് ഉപ്പിടാം കേട്ടോ. നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം.
നമ്മുടെ തേങ്ങാക്കൊത്തിന്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. അതുപോലെ സബോള നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ വെന്ത് വരണം. സബോള നല്ല ഗോൾഡൻ കളറാവണം. ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി നമ്മൾ ഒരെണ്ണമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് നമുക്ക് വേവിക്കണം തക്കാളി.
നമ്മളത് അടച്ചിട്ട് വേവിക്കണം കേട്ടോ ചെയ്യണേ.
നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ നമ്മൾ ഇടുന്നത്, നമ്മളാദ്യം പൊടികളല്ലേ ഇടുക. അതിന് പകരം ഞാൻ ഇവിടെ ഇടുന്നത് സോയാണ് കേട്ടോ. ആദ്യം ഇടുന്നത് സോയ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് പൊടികൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിങ്ങനെ ചെയ്തിട്ട് നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക് സോയ ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോയൊക്കെ നന്നായിട്ട് എല്ലാ വസ്തുക്കും ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ടെടുക്കാം. ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ അതുപോലെ കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മതി. പിന്നെ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതാ എല്ലാ പൊടികളും ഇട്ടത് നമ്മൾ വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ റോസ്റ്റ് മണമൊക്കെ മാറിട്ടോ. പച്ചമണം ഉണ്ടല്ലോ, പച്ചക്കുത്തൊക്കെ പോയി. അതുപോലെ വേവിച്ചെടുത്താണ്. ഇനി അതിലേക്ക് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിക്കണേ. ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും മസാലകളൊക്കെ നന്നായിട്ട് ഇറങ്ങുക. ഈ കറി ഉണ്ടല്ലോ ശരിക്കും പിന്നെ കത്തിലൊക്കെ തോറ്റ് പോകുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ നമ്മുടെ സോയ ചങ്ക്സ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീഫ് കറിയെ പോലത്തെ സോയ ചങ്ക്സ് കറിയാണേ. ഇതിനകത്ത് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ എന്താ ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കുക. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല നല്ല മണവും കുറച്ച് നേരം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാൻ. Thank you, thank you for watching this video. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് തുടങ്ങിട്ടോ. അപ്പം നമ്മളിത് കൂട്ടി കഴിക്കുന്നത് ചപ്പാത്തിയുടെ കൂടിയാണേ.